ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ആറാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ തിരുസഭാ മാതാവ് നമുക്ക് വചന വിചിന്തനത്തിനായി നൽകുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 27 മുതൽ 38 വരെയുള്ള തിരുവചന ഭാഗമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ ഈശോയുടെ മലയിലെ പ്രസംഗം അഥവാ ഗിരിപ്രഭാഷണം എന്നറിയപ്പെടുന്ന ഔദ്യോഗിക പ്രബോധനങ്ങളാണ്. തുടർന്ന് വരുന്ന 8, 9 അധ്യായങ്ങളിൽ ഈശോ പ്രവർത്തിച്ച 10 അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പുതിയ നിയമത്തിലെ മോശയാണ് ഈശോ എന്ന് സൂചിപ്പിക്കാനാണ് വിശുദ്ധ മത്തായി സുവിശേഷകൻ ഇവിടെ 10 അത്ഭുതങ്ങൾ തുടരെ തുടരെ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് സുവിശേഷ പണ്ഡിതന്മാർ, ബൈബിൾ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. മത്തായി സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന 10 അത്ഭുതങ്ങളിൽ അവസാനത്തെ 2 അത്ഭുതങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. അന്ധന്മാർക്ക് കാഴ്ച നൽകുന്നു, ഊമനെ സുഖപ്പെടുത്തുന്നു. തുടർന്ന് വിളവിൻ്റെ നാഥനോട് വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാനായി പ്രാർത്ഥിക്കാനായി ഈശോ പഠിപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് പഴയ നിയമ വായനകൾ. ലേവ്യരുടെ പുസ്തകം 8-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങളിൽ അഹറോന് പുരോഹിത അഭിഷേകം നൽകി ദൈവം തിരഞ്ഞെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ദൈവം തിരഞ്ഞെടുത്ത തൻ്റെ ജനത്തിന് ശുശ്രൂഷ ചെയ്യാനായി ഏറ്റവും ശ്രേഷ്ഠമായ പുരോഹിത പദവി നൽകി അഹറോനെ ആദരിക്കുന്നു. അഹറോനെ അണിയിക്കുന്ന പുരോഹിത വസ്ത്രങ്ങൾ പൗരോഹിത്യ ശുശ്രൂഷയുടെ മഹത്വം സൂചിപ്പിക്കുന്നു. അഹറോനെ ജലം കൊണ്ട് കഴുകുന്നതും തൈലാഭിഷേകം ചെയ്യുന്നതും സഭയുടെ പ്രവേശക കൂദാശകളായ മമോദീസായുടെയും തൈലാഭിഷേകത്തിൻ്റെയും പ്രതിനിധാനമാണെന്ന് ജെറുസലേമിലെ വിശുദ്ധ സിറിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാം വായനയിൽ യെശയ്യായുടെ പുസ്തകം 6-ാമത്തെ അധ്യായത്തിൽ യെശയ്യായുടെ വിളിയും തെരഞ്ഞെടുപ്പുമാണ് നമ്മൾ കാണുന്നത്. ദൈവം യെശയ്യായെ വിളിച്ച് വിശുദ്ധീകരിച്ച് തൻ്റെ ജനത്തിനെ നയിക്കുവാൻ വേണ്ടി നിയോഗിക്കുകയാണ്. ലേഖനഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. ശക്തരെക്കാൾ ഉപരി ബലഹീനരെ തെരഞ്ഞെടുക്കുന്ന ദൈവം. ഈശോയുടെ ശിഷ്യന്മാരെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ തള്ളിപ്പറയുവാനും തന്നെ ഒറ്റിക്കൊടുക്കുവാനും ഓടിയൊളിക്കുവാനും മാത്രം ബലഹീനരായിരുന്നു ഈശോ തെരഞ്ഞെടുത്ത ശിഷ്യന്മാർ. അപ്രകാരം ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ ഭംഗിയുള്ളതോ കൂടുതൽ ശക്തന്മാരെയോ അല്ല, ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റവും വിനീതരും എളിമയുള്ളവരും ബലഹീനരുമാണ് ദൈവം തിരഞ്ഞെടുക്കുന്നതെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. ഫുൾട്ടൻ ജേഷൻ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവം ബലഹീനരെ തിരഞ്ഞെടുത്തെങ്കിൽ ദൈവത്തിൻ്റെ ദൗത്യം അവരിലൂടെ പൂർത്തിയാക്കാൻ വേണ്ടിയാണെന്ന്. ഇന്നത്തെ വായനകളെല്ലാം ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് വർണ്ണിക്കുന്നതാണ്. അഹറോന്റെ പുരോഹിതാഭിഷേകവും യെശയ്യായുടെ ദൈവവിളിയും പൗലോസ് ശ്ലീഹായുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള വർണ്ണനകളും വിശുദ്ധ മത്തായിയുടെ സുവിശേഷ ഭാഗവും ദൈവത്തിൻ്റെ അപരിമേയമായ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് മഹത്വവൽക്കരിക്കുന്നതാണ്. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 36-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവന് ജനക്കൂട്ടത്തോട് അനുകമ്പ തോന്നി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അനുകമ്പ, ആർദ്രത, കരുണ അത് പൗരോഹിത്യത്തിൻ്റെ മുഖമുദ്രയാണ്. പൗരോഹിത്യത്തിൻ്റെ ആദ്യ പാഠം തന്നെ കരുണയാണ്. തൻ്റെ ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ ദൈവം ഈ ഭൂമിയിൽ ദൈവവിളികൾ നൽകുന്നു. പരിഭ്രാന്തരായി അലയുന്ന ജനത്തെ നോക്കുമ്പോൾ, ഇടയനില്ലാതെ ഒറ്റപ്പെടുന്ന ജനത്തെ നോക്കുമ്പോൾ ഈശോയ്ക്ക് അവരോട് കരുണ തോന്നുകയാണ്. അവരുടെ പ്രാർത്ഥനയുടെ, അവരുടെ നിലവിളിയുടെ ഉത്തരമാണ് ഓരോ ദൈവവിളിയും. ക്രിസ്തു ശിഷ്യന്റെ സ്വഭാവവും ദൗത്യവുമാണ് കരുണ എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കരുണ കാണിക്കുവാൻ, സഹോദരരോട് അനുകമ്പ കാണിക്കുവാൻ ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പൗരോഹിത്യ സന്യാസ ജീവിത വിളികളിലേക്കുള്ള ആഗ്രഹവും താല്പര്യവും കുറഞ്ഞു വരുന്നതായി നമ്മൾ കാണുന്നു. പ്രിയമുള്ളവരെ, ദൈവം തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാനായി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പ്രാർത്ഥന കൂടുതൽ ശക്തമാക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. പൗരോഹിത്യ സന്യാസ സമർപ്പണ ജീവിതത്തെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അതിനെ സ്വീകരിക്കുവാനുമുള്ള ഒരു മനസ്സ് അത് ദൈവം നമുക്ക് നൽകുമ്പോൾ അതിനെ അംഗീകരിക്കുവാനും അതിനെ സ്വീകരിച്ചുകൊണ്ട് ആ ജീവിതത്തിലേക്ക് കടന്നു വരാനുമുള്ള ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ദൈവവിളി പ്രോത്സാഹിപ്പിക്കേണ്ടത് ഇന്നത്തെ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ വൈദികരെക്കുറിച്ചുള്ള പ്രബോധന രേഖയിൽ ഇപ്രകാരം പറയുന്നു: ദൈവവിളി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഓരോ ക്രിസ്ത്യാനിയുടെയും കടമയാണെന്നുള്ളത്. പ്രിയമുള്ളവരെ, ഈ വിളഭൂമിയിലേക്ക് കൂടുതൽ വേലക്കാരെ അയക്കുവാൻ, ദൈവത്തിൻ്റെ ജനത്തെ നയിക്കുവാനായി കൂടുതൽ ശക്തരായ, കൂടുതൽ സമർത്ഥരായ നല്ല ഇടയന്മാരെ നമുക്ക് വേണം. നല്ല ദൈവവിളികൾ നൽകി നമ്മുടെ സഭയെ വളർത്താനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമാണ് ഓരോരുത്തരെയും വിളിക്കുന്നത്. പക്ഷേ ആ ദൈവവിളി സ്വീകരിക്കാനുള്ള നല്ല മനസ്സും ആ ദൈവവിളിയിൽ ജീവിക്കാനുള്ള നല്ല ഉറപ്പും അത് നമ്മൾ ഓരോ ക്രൈസ്തവ കുടുംബങ്ങളിൽ നിന്നുമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് തീർച്ചയായും ധാരാളം ദൈവവിളികൾ ലഭിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
കുടുംബ പ്രാർത്ഥനകളും ജപമാലയും ഒക്കെ നമ്മുടെ ദൈവവിളികളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഈ കാലഘട്ടത്തിൽ ഈ സഭയെ നയിക്കുവാൻ, ഈ ജനത്തെ നയിക്കുവാൻ കരുണയോടെ, കാരുണ്യത്തിൻ്റെ മുഖമായി, സ്നേഹത്തോടെ, ആർദ്രതയോടെ തൻ്റെ സുവിശേഷ ദൗത്യം പൂർത്തിയാക്കാനായി, നല്ല മക്കളെ വാർത്തെടുക്കാനായി സഭയിലെ ദൈവവിളിക്ക് വേണ്ടി, പൗരോഹിത്യ സന്യാസ സമർപ്പിത ജീവിതത്തിലേക്കുള്ള ദൈവവിളിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവിളി സ്വീകരിച്ച് ദൈവത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന നമ്മുടെ വൈദികരെ നമുക്ക് സ്നേഹിക്കാം. അവരുടെ ദൈവവിളിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ അജഗണത്തെ മുഴുവനും ശക്തരായി മുന്നോട്ട് നയിക്കാൻ അവർക്ക് കൃപ നൽകണമേ എന്ന് എല്ലാ വൈദികർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.